ഹായ് ഹലോ, നല്ല അടിപൊളി ക്രീമി ടേസ്റ്റുള്ള ഒരു അടിപൊളി കിടുക്കാച്ചി പനീർ റെസിപ്പി ആട്ടോ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതേ പാനിലോട്ട് എണ്ണ വീഴ്ത്തിയിട്ട് നമ്മളത് സവാള ഇട്ട് അങ്ങ് മൊരിച്ചെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവനെ ഒന്ന് മൊരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ നമുക്ക് നീളത്തിനാണ് കട്ട് ചെയ്യേണ്ടത്. അത് എത്രത്തോളം നിങ്ങൾക്ക് നൈസായിട്ട് ഇവനെ കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇവനെ വറുത്ത് കോരാനും പറ്റും, നമ്മുടെ സമയവും ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഓരോ ഇതളായിട്ട് മാറ്റിയിട്ടാണ് നമ്മൾ വറുക്കാനായിട്ട് ഇടുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ഒന്നും കൂടെ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്ത് നമ്മളത് ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നല്ലൊരു ബ്രൗൺ കളർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുവരെ ഞാൻ എൻ്റെ തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന മീഡിയത്തിലോട്ടാണ്. ഇനി മീഡിയത്തിൽ നിങ്ങളും നമുക്ക് താഴെ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് വറുത്ത് കോരാം. ഈ ഒരു സെക്ഷൻ ആകുമ്പോൾ തന്നെ നമുക്ക് ഇവനെ ഒന്ന് വറുത്ത് കോരാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഈ ഒരു ഇതാകുമ്പോൾ തന്നെ നമുക്ക് ഇവനെ ഒന്ന് കോരി മാറ്റിക്കളയാം. പിന്നെ ഇതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്നുള്ള ആവശ്യത്തിന് മാത്രം ഞാൻ എണ്ണ എടുത്തതിന് ശേഷം ബാക്കിയെല്ലാം മാറ്റി വെച്ച് അതിലോട്ട് ഒരു കഷ്ണം നമ്മൾ ബട്ടർ ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഓയിലിൽ തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ നെയ്യിൽ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പനീർ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ പനീറാണ്. എങ്ങനെയാണ് വീട്ടിൽ ഹോം മെയ്ഡായിട്ട് പനീർ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് വേറെ ഒരു ദോഷവും ഇല്ലാതെ നല്ല അടിപൊളി പനീർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാമേ. അപ്പോൾ ഇവനെ നമുക്ക് ഈ ഒരു ബട്ടറിലിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതായത് എല്ലാ ഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ചെറിയ രീതിക്ക് വലുതായിട്ടങ്ങ് മൊരിപ്പിച്ചെടുക്കരുത്, എങ്കിൽ ഇത് നമ്മുടെ പനീർ ഒരുപാടങ്ങ് ഹാർഡായി പോകും. സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ പനീർ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് ഈ ഒരു ചെറിയൊരു എന്താണ് മുരിങ്ങി വരുന്ന സമയത്ത് ഇതിൻ്റെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് ഇവനെ നിന്ന് എടുത്ത് മാറ്റാം. അതേ എണ്ണയിൽ തന്നെയാണ് ഇനി നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സും ചെയ്യാൻ പോകുന്നത്. ഇതിലോട്ട് 3 ഏലക്ക, പിന്നെ 2 കഷ്ണം ഏലക്ക, ഒരു 4ഓ 5ഓ ഗ്രാമ്പു, പിന്നെ നമ്മുടെ സ്റ്റാറില്ലേ, സ്റ്റാറിൻ്റെ ഒരു ചെറിയൊരു കഷ്ണവും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇവന്മാരെ ഒന്ന് വറുത്തെടുക്കാമേ. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി വരുന്ന സമയത്ത് 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള തക്കാളി പുളി കുറഞ്ഞ തക്കാളിയായതുകൊണ്ട് ഞാൻ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ നമുക്ക് മിക്സിയിലിട്ട് ഇതുപോലെ പേസ്റ്റാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഒരു എന്താണ് ഈ ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പം എണ്ണയിൽ കിടന്ന് നമ്മുടെ എന്താ പറയുക നമ്മുടെ തക്കാളി നല്ല പോലെ ഒന്ന് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി നല്ല രീതിക്ക് വരണം. ഞാനപ്പം മിക്സി കഴുകിയ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടച്ച് വെച്ച് ഇവനാദ്യം നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ച്, സോറി 10 മിനിറ്റ് അല്ല കേട്ടോ, ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് നല്ല രീതിക്ക് വെന്ത് വരും. ഇതേ സമയം നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മളിതേ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ എന്താ പറയുക സവാള ഉണ്ടല്ലോ, സവാളയും പിന്നെ ഒരു 10-15 കാഷ്യൂനട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും ചേർത്ത് പിന്നെ നിങ്ങളെ കയ്യിൽ തൈരാണ് കേട്ടോ, ഒരു 1/4 കപ്പ് അളവിന് തൈരും കൂടെ ചേർത്ത് നമുക്ക് ഇതുമാതിരി നല്ല സ്മൂത്തായിട്ട് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പുളിയുള്ള തക്കാളിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ നിങ്ങൾ ബാലൻസ് ചെയ്യുക. ഒന്നി നമ്മുടെ തൈരിൻ്റെ പുളി കൂടുതലാണെങ്കിൽ നമ്മുടെ തൈരിന് അല്പം കുറച്ച് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ തക്കാളിക്ക് പുളി കൂടുതലാണെങ്കിൽ അവിടെ കുറയ്ക്കുക. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കിതിൽ നിന്ന് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തക്കാളിയുടെ ഒരു പച്ചക്കുത്തും മസാലയുടെ പച്ചക്കുത്തൊക്കെ ഉണ്ടാവും. ഞാൻ ഇതിലോട്ട് ഗരം മസാല വളരെ കുറച്ചാണ് കേട്ടോ ഇടുന്നത്, കാരണം നമ്മൾ ഇതിൽ ഓൾറെഡി സ്പൈസസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് ഇടേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ മാറി ഇതേ നോക്കിയാൽ നല്ല രീതിക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറക്റ്റ് എന്താ പറയുക കറക്റ്റ് പരുവം. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ കാഷ്യൂനട്ടും നമ്മുടെ സവാള പിന്നെ തൈരും കൂടെ ചേർത്ത് വെച്ചേക്കുന്നതും കൂടെ ഇട്ട് നല്ല മാതിരി ഒന്ന് ഇളക്കി. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ ഗ്രേവിക്ക് എത്രത്തോളം എന്താണ് ഗ്രേവി വേണ്ടതെന്നനുസരിച്ച് ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് 1 കപ്പ് വെള്ളവും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേവി കുറച്ചും കൂടെ കൺസിസ്റ്റൻസിയിൽ വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ലൂസായി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1.5 കപ്പ് വരെ മാക്സിമം ഇതിലോട്ട് ചേർക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതിലിപ്പോൾ 1 കപ്പ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി വേറൊരു കാര്യം, നമ്മൾ ഇതുവരെയും ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്തിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല മാതിരി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ച് ഇതിൽ നിന്നൊക്കെ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നവരെ നിൽക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്നത് നമ്മുടെ പനീർ കുട്ടന്മാരെ ഇതിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിലൊന്ന് തയ്യാറായി നോക്കൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇനിയും നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി അടച്ചു വെക്കുന്ന സമയത്തേക്ക് ഒരു 2 മിനിറ്റ് അവിടെ തന്നെ ഇരിക്കണം. അപ്പോൾ വേറൊരു ചീനച്ചട്ടിയുടെ ഭംഗിയുണ്ട്, നിങ്ങളാരും സ്കിപ്പ് അടിക്കണ്ട. ആ ചട്ടിയിൽ കുറച്ച് ബട്ടറും പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നമ്മൾ ജീരകം ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ആദ്യം വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഇതിനിവിടെ തടുക്കാന്ന് ശരിക്കും ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നീട്ടി നമ്മൾ നീളത്തിൽ അരിഞ്ഞതും പിന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ജീരകവും കൂടെ ഒന്ന് പൊട്ടിച്ച് നല്ല പോലെ ഒന്ന് ഇതിൻ്റെയൊക്കെ ഒന്ന് മൊരിങ്ങി വരുന്നത് വരെ, ഒന്ന് ഇതായി വരുന്നത് വരെ നമുക്കിത് 2 വറ്റൽമുളക്, എൻ്റെ ഒരു വറ്റൽമുളക് അങ്ങോട്ടൊന്ന് ചാടിപ്പോയി, അതാണ് കേട്ടോ ഞാൻ എടുത്തിടുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് ഇവൻ്റെ മുകളിൽ തടുക്കാം. നമ്മൾ പറയില്ലേ കടുക് വറുക്കുന്നത്, അതേ സെയിമാണ് ഇവിടെ തടുക്കാന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ നോക്കിക്കോ, നമ്മളിതേ പനീറിൽ നിന്ന് നല്ല എന്താ പറയുക എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളിതേ നമ്മുടെ തടുക്കയുണ്ടല്ലോ, അതായത് ഈ പരിപാടി എല്ലാം കൂടെ എടുത്ത് വീഴ്ത്തി ഒരു 2 മിനിറ്റ് നേരം അങ്ങനെ തന്നെ അങ്ങ് അടച്ച് വെക്കുക. കാരണം ഇതിൻ്റെ ഫ്ലേവർ ഫുള്ള് നമ്മുടെ കറിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ശരിക്കും ഇതിൽ ജീരകത്തിൻ്റെ പൊടിയും ചേർക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചേർക്കാം കേട്ടോ. എങ്കിൽ ജീരകം നമുക്കിങ്ങനെ ഇടുന്നത് ഒഴിവാക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ടാറ്റാ.